പറഞ്ഞു പറഞ്ഞൊന്നും പറയാൻ ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ പ്രേരണാകുമാരിനെയൊക്കെ പിടിച്ചിട്ട് സംഘപരിവാർ ആക്കിയിട്ടുണ്ട്. എന്തായാലും ഞാൻ സംഘപരിവാറിലെ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് താമസിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ കൂട്ടത്തിലൊരു പ്രേരണകുമാരിയും ഇല്ല. ഇനി ഏതെങ്കിലുമൊക്കെ ഒരാളിങ്ങനെ പെയിന്റ് അടിച്ച് നിങ്ങൾക്ക് നിർത്താനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ക്യാപ്സ്യൂൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് ആശ്വസിക്കാം എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രേരണാകുമാരിയും ഒരു കാലത്തും ഒരു പ്രേരണാകുമാരിയും ഒരു കാലത്തും സംഘപരിവാർകാരിയൊന്നും ആയിരുന്നില്ല.
എന്നാ ഈ ഓ ഓ രാജഗോപാൽ ആരാ? ഭയ്യാ ജോഷി ആരാ?
ഇനി ഒ രാജഗോപാൽ, ഭയ്യാജി ജോഷി, ഇങ്ങനെ ബി ജെ പിയുടെ ആർ എസ് ഭയ്യാജി ജോഷി ഞങ്ങളുടെ സർസംഘ ജനറൽ സെക്രട്ടറി ആയിരുന്നു, സർക്കാരുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, ഈ ഒ രാജഗോപാലും അല്ല ഭയ്യാജി ജോഷിയൊക്കെ പറയുന്നത് കേട്ടോ പിണറായി വിജയൻ നിലപാടെടുക്കുന്നത് ആണോ? അങ്ങനെ നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറഞ്ഞത്? ഇത് അങ്ങനെയാണ് നിങ്ങൾ നിലപാടെടുക്കുന്നത്. ഇവിടുത്തെ വിഷയം എന്നറിയോ? ഒരു കാലത്തും ഒരു പറയട്ടെ ചേട്ടാ, നിങ്ങൾ ഇവിടെ പിണറായി വിജയൻ രഹന ഫാത്തിമയെ ശബരിമല കയറ്റി. ഏത് രഹന ഫാത്തിമ? ഈ ശബരിമലയിൽ കേക്കട്ടെ, നിങ്ങൾ കേൾക്ക്, നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേ. ശബരിമലയിൽ കയറുന്നതിന് മുമ്പ് രഹന ഫാത്തിമ ഒരു ഫോട്ടോ ഇട്ട്, ഏതാണെന്നറിയോ? അത് പറയാൻ വരെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു കറുപ്പ് വസ്ത്രം അനു അണിഞ്ഞ് അർദ്ധനഗ്നയായിട്ടൊരു പുസ്തകം ഒരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടു. ആ സ്ത്രീയെ തന്നെ ശബരിമലയിൽ കയറണമെന്ന് നിങ്ങൾക്ക് തന്നെ നിർബന്ധം വന്നായിരുന്നു. ഈ ബിന്ദു അമ്മണി എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ഇതിന് മുമ്പുള്ള അതിന് മുമ്പുള്ള ഏതാണ്?
കേരള സർക്കാർ അവരെ ആരും കേട്ടിട്ടില്ല. കേരള സർക്കാർ അവരെ ആരും കേട്ടിട്ടില്ല.
പക്ഷെ അവരെ കയറ്റിന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, അവരെ കയറ്റിന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
കേരള സർക്കാരല്ല, കേരള സർക്കാരല്ല, കേരള സർക്കാർ അങ്ങനെ തീരുമാനമില്ല.
പക്ഷേ നിങ്ങൾ കൊടുത്ത ഇതാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. ബിന്ദു അമ്മണിയെ ശബരിമലയിൽ കയറ്റിയത്,
കേരള സർക്കാർ തീരുമാനമില്ല.
അമ്പത്തിനാല് പേരെ കയറ്റിയെന്ന് ആരാണ് അവകാശപ്പെട്ടത്?
ബിന്ദു ആ അൻപത്തിനാല് പേരെ കയറ്റിയെന്ന് എനിക്ക് ഓർമ്മയുണ്ടെന്ന്, എനിക്ക് ഓർമ്മയുണ്ട്.
അതാണ് ചോദ്യം. അമ്പത്തിനാല് യുവതികളെ കയറ്റിയെന്ന് ആരാണ് അവകാശപ്പെട്ടത്? ആ,
അല്ല അൻപ ആദ്യം അല്ല ചേട്ടാ ചേട്ടാ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ചേട്ടാ ഒരു കാര്യം ഒരു കാര്യം അല്ല പറയട്ടെ.
ഒരു മിനിറ്റ്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ, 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 പൂർത്തിയാക്കട്ടെ,
ആദ്യം പറഞ്ഞു അൻപത്തിനാല്, ആദ്യം പറഞ്ഞു അൻപത്തിനാല്, അല്ലല്ല അല്ല അല്ല ഒരു കാര്യം, ആദ്യം പറഞ്ഞു അൻപത്തിനാല്, പിന്നെ പറയുന്നു പത്തൊമ്പത്.
പൂർത്തിയാക്കട്ടെ.
ആ അൻപത്തിനാലായാലും പത്തൊമ്പതാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാദത്തിൽ ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും ഉണ്ടെന്നേ. അവരെ പോലീസിന്റെ പ്രൊട്ടക്ഷൻ കൊടുത്ത് ഈ രഹന അല്ല രഹന ഫാത്തിമയുടെ ജാക്കറ്റ് ഏതായിരുന്നു?
കേരള സർക്കാർ അവരെ കേട്ടിട്ടില്ല. കേരള സർക്കാർ എന്തിനെ കൊടുത്ത് കയറ്റിട്ടുമില്ല. വെറുതെ ആവശ്യമില്ലാത്ത പറയാതെ.
കേരള പോലീസിന്റെ. അത് മലയാളികൾ മറന്നിട്ടില്ലാന്ന്. കേരള പോലീസിന്റെ ജാക്കറ്റ് ഇട്ടിട്ടാണ് ഈ രഹന ഫാത്തിമ കയറിയത്. കേരള പോലീസ് ഭരിക്കുന്ന ആരാ? കേരള പോലീസ് ആരുടെയാണെന്നേ? കേരള പോലീസിന് ഭയ്യാജി ജോഷിയാണോ? ഓ രാജഗോപാലാണ് കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത്?
Hello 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 ചേട്ടാ, ഒരു കാര്യം പറയട്ടെ.
Kerala പോലീസിന്റെ ജാക്കറ്റ് ഇട്ടിട്ട് പറയട്ടെ, ഏയ് ഏയ് ആ ചിത്രം ഓർമ്മയുണ്ടല്ലോ. കേരള പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടി ചുറ്റും പോലീസുകാർ നിന്നിട്ട് അവരുടെ ജാക്കറ്റ് ഇട്ടിട്ടാണ് ആര് കയറിയത്? രഹന ഫാത്തിമ.
ചേട്ടാ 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 ഒരു ചേട്ടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ഇനി ഒരു അങ്ങനെയല്ല നിങ്ങൾ പറയണം. കേരള അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറയണം, അങ്ങനെയെങ്കിലും ഇവരൊരു കാര്യം പറയണം. കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത്, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയൻ അല്ലെന്ന് പറയോ?
ചേട്ടാ.
ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ നേതൃത്വം തന്നെയാണ് പോയിട്ടുള്ളത്. ഇനി ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീണ്ടും പറയുന്നു, ഒരു കഴിഞ്ഞില്ല, ഒരു പ്രേരണാകുമാരി ഞങ്ങളുടെ ആളല്ല. ഇവിടെ സംഭവിച്ചത് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴില് ശ്രീ വി എസ് അച്യുതാനന്ദ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഈ വിഷയം ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ അഫിഡവിറ്റ് കൊടുക്കുന്ന അവിടെയാണെന്ന് അന്ന് കൊടുത്ത അഫിഡവിറ്റിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങളും സി പി എംകാരും കേൾക്കണം കേട്ടോ. രണ്ടായിരത്തി ഏഴില് വി എസ് അച്യുതാനന്ദൻ കൊടുത്ത അഫിഡവിറ്റിൽ സ്ത്രീ പ്രവേശനത്തെ, യുവതി പ്രവേശനത്തെ അദ്ദേഹം അനുകൂലിക്കുന്നുണ്ട്. അതിനുശേഷം പിണറായി വിജയൻ കൊടുത്ത അഫിഡവിറ്റിൽ എന്താ പറഞ്ഞെന്നറിയോ? അത് യുവതികളെ പ്രവേശിപ്പിക്കാതിരിക്കുന്നത് തുല്യതയ്ക്കെതിരെയുള്ള, നമ്മുടെ ഭരണഘടനയ്ക്കെതിരെയുള്ള നടപടികളാണ്, അസ്പൃശ്യതയെ തൊട്ടുകൂടായ്മയെ പിന്തുണയ്ക്കലാണ് യുവതികളെ കയറ്റാതിരിക്കുന്നത്. അതുകൊണ്ട് യുവതികളെ കയറ്റണമെന്ന് സുപ്രീം കോടതി പറഞ്ഞ ആളുകളാണ്. ഒരു കാര്യം കൂടി, ഈ ഭൈ ശബരിമലയിലെ യുവതികള് ഈ ഒരു പ്രായത്തിന് ഇടയിലുള്ള ആളുകൾ കയറാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളത് എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്, അതായത് അനിവാര്യമായിട്ടുള്ള മത ആചാരങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ പെടുന്നതല്ല. അതായത് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ മാറ്റാം, വേണമെങ്കിൽ യുവതികളെ ശബരിമലയിൽ കയറ്റാം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ഞാൻ വീണ്ടും പറയുന്നു, എത്ര നിങ്ങൾ ചായ മുക്കിയാലും നീലയായാലും ചുവപ്പായാലും പച്ചയായാലും ഇവിടെ യുവതികളെ കയറ്റാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ വരെ പോയ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ആ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നാണ്. രഹന ഫാത്തിമ അണിഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത് കേരള പോലീസിന്റെ വസ്ത്രമാണ്. ഇവരെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ കൊണ്ടുവിട്ടത് തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം, ഈ ഒരു കുറച്ച് വർഷങ്ങൾ അങ്ങോട്ട് പിന്നോട്ട് പോട്ടെന്ന്, ഇവിടുത്തെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരുടെയും അവരുടെ പഴയ പോസ്റ്റുകൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ, അവരുടെ പ്രസ്താവനകൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ ഈ ശബരിമലയിലെ യുവതി പ്രവേശനം അനുകൂലമായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞതായിട്ട് കാണാം. ഈ സ്വരാജ് പറഞ്ഞതുപോലെ, നിങ്ങൾ ഞങ്ങളുടെ പലരും പറഞ്ഞു എന്ന് പറയുന്നില്ല, സ്വരാജ് പറഞ്ഞതുപോലെ ശബരിമല അയ്യപ്പന്റെ വിവാഹം താ കഴിഞ്ഞു. ഏത് നിത്യബ്രഹ്മചാരി, നമ്മൾ നിൽക്കുന്ന സ്ഥലം എരുമേലിയാണെന്ന് ഓർക്കണം. നിത്യബ്രഹ്മചാരിയായിട്ടുള്ള ശബരിമല അയ്യപ്പന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ സ്വരാജ്, ആ സ്വരാജിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? എം സ്വരാജ് ഏത് നാട്ടുകാരനാ? ഏത് പാർട്ടിക്കാരനാ? ഞങ്ങളുടെ ആളാണോ? വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കട്ടെ, ആ കടുക്കാവളം കൊടുക്കണമെന്ന് പറഞ്ഞ ആരാണ്? സ്ത്രീകള് സ്ത്രീകള് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, സ്ത്രീകള് ശബരി മറ്റേ കുളത്തിൽ പോയിട്ട് നനഞ്ഞൊട്ടിയ വസ്ത്രങ്ങളുമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നത് അവരുടെ ശരീരം പ്രദർശിപ്പിക്കാന്ന് പറഞ്ഞ ആരാണ്?
യെസ്,
പി കെ ശ്രീമതി ഞങ്ങളുടെ നേതാവാണോ? ഇതെ ഇതെല്ലാം പറഞ്ഞത് ഹിന്ദു വിരുദ്ധത പറഞ്ഞത്, ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറഞ്ഞത്, തന്ത്രിമാർ വ്യഭിചരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത്, ശബരിമലയിൽ സ്ത്രീകൾ കയറണമെന്ന് പറഞ്ഞ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇവിടെ ഒരു കലാപം നടന്നൊരു ബേക്കറി ലഹള. ആ ബേക്കറി ലഹള നടന്നതിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുടെ സ്വത്ത് കണ്ടുകെട്ടണമെന്ന്. തീവ്രവാദികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വത്ത് കണ്ടുകെട്ടാൻ അത്രയും വേഗത വേണ്ട എന്ന് പറഞ്ഞ അതേ പിണറായി വിജയൻ തന്നെയാണ് രണ്ടായിരത്തിലധികം കേസുകൾ ഇന്നും പിൻവലിച്ചിട്ടില്ല, അല്ലേ?
അതെ,
ഇത്ര അധികം ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് പറയണം. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിൽ നിങ്ങൾ ശബരിമല അയ്യപ്പന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ, ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നുവെങ്കിൽ ആ രണ്ടായിരം കേസുകൾ പിൻവലിക്കാൻ ഞങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങൾ ബി ജെ പിക്കാർ മാത്രമല്ലല്ലോ, പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ലേ, അവർക്കെതിരെയുള്ള രണ്ടായിരം കേസുകൾ പിൻവലിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ഇവിടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ, എനിക്കറിയാം ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് മറ്റു വഴികളില്ലാത്തതുകൊണ്ടായിരിക്കും, നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. ഇതൊക്കെ
Hello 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 hello
yes
ഇതൊക്കെ ചെയ്തു പോയതാണ്,
ചേട്ടാ ചേട്ടാ
yes yes
നിങ്ങൾ ചെയ്തു കഴിഞ്ഞതാണ്, മനസ്സിലായില്ലേ?
ഒരു മിനിറ്റ്
അതിൽ നിന്ന് നിങ്ങൾക്ക് എത്ര ഓടി ഒളിക്കാനും നടക്കൂല എന്ന് ഇത് ചെയ്തിട്ടുള്ള കാര്യമാണ്.
yes yes
ആ കേസ് പിൻവലിക്കട്ടെന്ന്,
ഒരു മിനിറ്റ്
yes.
ആ കേസ് പിൻവലിക്കട്ടെ. ഏ ഈ എത്രയോ ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, അതെല്ലാം നടപടി മാറ്റട്ടെ, എന്നിട്ട് പറയും.
ശരണമന്ത്രം മുഴക്കിയതിന് വരെ കേസെടുത്തിരുന്നു അന്ന്.
ഏതാണ് ഏതാണ്?
ശരണമന്ത്രം മുഴക്കിയതിന് വരെ കേസെടുത്തിരുന്നു.
അതെ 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 അത്
ഒരു
ആ, പറയാം പറയാം. ആ ആ
പ്രായമായ വൃദ്ധ സ്ത്രീകൾ വരെ എന്താണ്, അതാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇവിടെ ബേ അല്ലല്ല, അതാണ് ബേക്കറി ലഹള നടത്തിയവർ കലാപം നടത്തിയവർക്കെതിരെ കേസെടുക്കേണ്ട, താമസിക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞ അതേ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
തീർച്ചയായും തീർച്ചയായും.
പിണറായി വിജയൻ പറയുന്നു പാവപ്പെട്ട അമ്മമാർക്കെതിരെ കേസെടുക്കണമെന്ന്. ഇവരാണ് ഇപ്പൊ പറയുന്നത് മറ്റേ ശബരിമലയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്.
ആ
അതാണ് ഞാൻ പറഞ്ഞത്, ഈ പരിസരത്ത് നമ്മൾ ഈ ചർച്ച കഴിഞ്ഞ് പോകുമ്പോൾ ഏതെങ്കിലും ഓന്തുണ്ടോ എന്ന് നോക്കണം. ഓന്തി ചിലപ്പോൾ തൂങ്ങിച്ചത്തിട്ടുണ്ടാവും ഇവരുടെയൊക്കെ നിലപാട് കണ്ടിട്ട്.
യെസ് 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 യെസ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ആ പറഞ്ഞോളൂ, പെട്ടെന്ന്
ശരി,
അപ്പോ അദ്ദേഹം പറയുന്നത് കേസിന്റെ കാര്യമാണ്, അത് തന്നെ പറയാം.
വേണേ മറുപടി.
എൻ്റെ ശ്യാംരാജ്, ബി ജെ പിക്കാർ ഇങ്ങനെ ഒരു കേസ് കണ്ട ഒരു
നിങ്ങൾക്ക് കേൾക്കണ്ടേ പുള്ളി പറയുന്നത്? ഒന്ന് സമാധാനത്തോടെ ഇരിക്കും. ആ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ കേസുകളെ കുറിച്ച് പറയുമ്പോൾ
നിങ്ങൾക്ക് കേൾക്കണ്ടേ? നിങ്ങൾ കേൾക്കണ്ടേ? നിങ്ങൾ കേൾക്കണ്ടേ? നിങ്ങൾ കേൾക്കണ്ടേ?
കേസുകളെ കുറിച്ച് പറയുമ്പോൾ കേസ് പിൻവലിക്കണം പിൻവലിക്കണം എന്ന് പറഞ്ഞ് നടക്കുകയാണ് ആർ എസ് എസ്സുകാർ, ബി ജെ പിക്കാര്.
കേൾക്കണ്ടേ? നിങ്ങളാ ഇപ്പൊ ബഹളം ഉണ്ടാക്കുന്നത്, കേൾക്കണ്ടേ?
ഒരു കേസ് വന്നപ്പോ ഇങ്ങനെ പേടിക്കാവോ? ഒരു കേസ് വന്ന് പേടിക്കുക.
ഹലോ ഹലോ ഹലോ,
നേരിട്ട് സുഹൃത്തെ, പാവപ്പെട്ട മനുഷ്യരുടെ പേര് കേസെടുത്തു, അതെല്ലാം റദ്ദ് ചെയ്തു.
കേസ് വന്നപ്പോ ബോധക്കേട് അഭിനയിച്ച നേതാവിന്റെ പേര് നിങ്ങളുടെയാണ്, പി
ഒന്ന് പറഞ്ഞോട്ടെ,
കേസെടുത്തതൊക്കെ പിൻവലിച്ചു.
ജയരാജൻ. ഏ
അക്രമം കാണിക്കാൻ വന്നാൽ അക്രമം കാണിക്കാൻ വന്നാൽ കേസ് പിൻവലിക്കത്തില്ല, അതാ പ്രശ്നം.
പറയട്ടെ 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 പറയട്ടെ
അതുകൊണ്ട് ഒരു ഭക്തർക്കെതിരായിട്ടും കേസെടുത്തിട്ടില്ല, ഒരു ഭക്തനെതിരായിട്ടും കേസെടുത്തിട്ടില്ല.
പറയട്ടെ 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 പറയട്ടെ
ബോധപൂർവം കലാപമുണ്ടാക്കാൻ വന്ന സംഘപരിവാറുകാരുടെ പേര് കേസെടുത്തിട്ടുണ്ട്, അത് കേസ് നിൽക്കും അവിടെ, അതേ ഉള്ളൂ.
ചേട്ടാ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ,
എത്രയോ ഭക്തർ ഇപ്പോഴും
ഒരു ഭക്തനെയും
ഒന്ന് പറഞ്ഞോട്ടെ,
കോടതിയിൽ കയറി ഇറങ്ങുന്നുണ്ട്.
ഒരു ഭക്തനെയും ഒരു കോടതി നമ്മൾ
ഒന്ന്
എത്രയോ പേർക്ക് തൊഴിൽ
കേട്ടിട്ടില്ല. ആ കേസെല്ലാം വെറുതെ വിട്ടിട്ടുണ്ട്.
ഒന്ന് പറഞ്ഞോട്ടെ,
നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ശ്യാംരാജിനെ പോലെയോ അല്ലെങ്കിൽ
ഒന്ന് പറഞ്ഞോട്ടെ
എത്രയോ പേർക്ക് പാസ്പോർട്ട് കിട്ടാതെ പോയിട്ടുണ്ട്.
കലാപമുണ്ടാക്കാൻ വന്ന തില്ലങ്കേരിയെ പോലെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ പേര്
ശ്രീ ജയപ്രകാശ്, ഇതൊക്കെ വസ്തുതകളാണ്.
ചേട്ടാ,
കേസെടുക്കും, അതേ ഉള്ളൂ.
ഇതൊക്കെ പറയുമ്പോ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
എന്നിട്ട് പറയട്ടെ,
ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
ചോദിക്കോ ചോദിക്കും, ആ
എന്നിട്ട്
ഒരു
ചോദിക്കും ചോദിക്കും.
ഞാൻ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല ഈ മറുപടി പറയട്ടെന്നേ.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
യെസ് യെസ്, ആ പെട്ടെന്ന് പെട്ടെന്ന്.
ശ്യാംരാജ് പറയണ്ടേ?
ആ
ശ്യാംരാജ് പറഞ്ഞത്, ശ്യാംരാജ് പറഞ്ഞില്ല കേസിനെ കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് കേസിനെ കുറിച്ച് പറഞ്ഞ് കേസ് നിരപരാധികളായിട്ടുള്ള ഭക്തരായിട്ടുള്ള ആരുടെയും പേര് കേസെടുത്തിട്ടില്ല, ഉണ്ടായിരുന്നൊക്കെ പിൻവലിച്ചു. അക്രമകാരികളായിട്ടുള്ള സംഘപരിവാറുടെ പേര് കേസെടുത്തിട്ടുണ്ട്,
അല്ല, അത് പറഞ്ഞല്ലോ.
ഒരു മിനിറ്റ് ചേട്ടാ, ഒരു
യെസ് യെസ്,
അത് നിൽക്കും അവിടെ, അതേ ഉള്ളൂ കാര്യം.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം
ആ ആ പെട്ടെന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
എനിക്ക് എൽ ഡി എഫിൻ്റെ പ്രതിനിധിയോടൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമവും അതുപോലെ തന്നെ യുവതി പ്രവേശന വിഷയങ്ങളും സംബന്ധിച്ച് ആ പിന്നെ ഇൻ്റർനാഷണൽ കേസുകളാണ് ഇവിടെ സംസാരിക്കുന്നത്. ഞാനൊരു ശരാശരി എരുമേലി നിവാസി, ഒരു അയ്യപ്പഭക്തൻ എന്നുള്ള നിലയിൽ കൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എരുമേലിൽ ഈ ഗോപുരത്തിൻ്റെ മുന്നിൽ നിന്ന് ശരണം വിളിച്ചതിന് എനിക്കെതിരെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എട്ടിൽ പരം കേസുണ്ട്. ഞാൻ വിളിച്ചത് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് കേസ് പേടിയില്ല. അതല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഈ യുവതി പ്രവേശന വിഷയം സംബന്ധിച്ചിട്ട് ശബരിമല അയ്യപ്പ കർമ്മ സമിതിയും അയ്യപ്പ സേവാ സമാജവും ഈ ഭാരതത്തിൻ്റെ മണ്ണിലുള്ളിടത്തോളം കാലം അയ്യപ്പ വിശ്വാസിയായ ഒരു ഹിന്ദുവെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു രഹനാ ഫാത്തിമ ഒരു ബിന്ദു അമ്മണിയും ശബരിമല കയറത്തില്ലെന്ന് ഉറപ്പ് പറയുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അതിന് ഞങ്ങൾക്ക് ആർജവുണ്ട്, അതിന് ഞങ്ങൾക്ക് ആർജവുണ്ട് സഖാവേ.
ചോദ്യം ചോദിക്കാം.
രണ്ടാമത്തെ കാര്യം, ദേ ഈ കാണുന്നത് ദേവസ്വം ബോർഡിൻ്റെ സ്റ്റേഡിയമാണ്. ദേവസ്വം ബോർഡിൻ്റെ സ്റ്റേഡിയം. നിങ്ങളിപ്പോൾ ആഗോള ayyappa sangamam നടത്തി അമേരിക്ക, ഇറ്റലി, ഇംഗ്ലണ്ട്, ഉഗാണ്ട എന്നൊക്കെ കോടികൾ ഇങ്ങോട്ട് വരുത്താൻ ശ്രമിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഒൻപത് മണിക്കൂർ ഈ സ്റ്റേഡിയം ബ്ലോക്ക് ചെയ്തിട്ടു. അറിയാവോ എന്നാ കാര്യം എന്ന്? അറിയാവോ എന്നാ കാര്യം? ഒൻപത് മണിക്കൂർ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും എല്ലാം അവിടെ വെച്ച് സ്റ്റേഡിയം ബ്ലോക്ക് ചെയ്തു. എന്താ കാര്യം? അവിടെ ഫെസിലിറ്റി ഇല്ല, പാർക്കിംഗ് ഇല്ല. നിങ്ങൾ ആദ്യം അതുണ്ടാക്കാൻ ശ്രമിക്കുക, ശൗചാലയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, പാർക്കിംഗ് ഉണ്ടാക്കുക, വിരിവെക്കാനുള്ള സൗകര്യം കൂടും. അതിനുശേഷം ബാക്കി കാര്യം ആലോചിക്കുക.
yes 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 യെസ് യെസ് വളരെ പ്രസക്തമായ
ഇത്
കേസ് കേസ് പിൻവലിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്
ചോദ്യമാണ്. ആ
ഈ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഈ
അറിയാം. കേസ് അത്
ആ
ക്ഷേത്രങ്ങളിലൊക്കെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പറയട്ടെ, ഈ ക്ഷേത്രങ്ങളിലൊന്നും സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞ തെറ്റാണ്.
അതിനെക്കുറിച്ച് പറയാം.
സൗകര്യങ്ങളുണ്ട്, സൗകര്യം അപര്യാപ്തമാണ്, പോരാ. കാരണം ഓരോ വർഷവും ഭക്തജനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കേഴ്സിറ്റി ഉണ്ടാവും, കുറവുണ്ടാവും. ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനാ ഫണ്ട് വിനിയോഗിക്കുന്നത്, അതിനാ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് കോടി കൊടുത്തിട്ടുള്ളത്. ഓരോ വർഷവും പണം മുടക്കുന്നു, ഓരോ വർഷവും മാറ്റം കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം ഇദ്ദേഹം പറയുണ്ടായി, ഈ
ഒരു മിനിറ്റ്, അദ്ദേഹം ആ പോയിന്റ് പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ് പൂർത്തിയാക്കോളൂ. ആ
രണ്ടാമത്തെ കാര്യം ശബരിമലയെക്കുറിച്ച് പറഞ്ഞപ്പം ശബരിമല ഒരു മതനിരപേക്ഷ ക്ഷേത്രമല്ല എന്ന് ഇദ്ദേഹം പറയുകയുണ്ടായി. ആ വാദം തെറ്റാണ് അദ്ദേഹം പറഞ്ഞത്. അത് തെറ്റാണ്, അങ്ങനല്ല. ശബരിമല ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് പല മതസാരവും ഏകം എന്ന ആശയം അലയടിക്കുന്ന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം, ശബരിമല ക്ഷേത്രം. എല്ലാ മതസ്ഥർക്കും വരാൻ പറ്റും. പക്ഷേ അങ്ങനെ എല്ലാ മതസ്ഥർക്കാരെ ഒന്നുപോലെ കാണാൻ സമീപനം സംഘപരിവാറിനുണ്ടോ, ആർ എസ് എസിനുണ്ടോ? നിങ്ങൾ കാണുമോ? ഇവിടെ നോക്കൂ, ഏറ്റുമാൻ അങ്ങോട്ട് ഈ നമ്മുടെ എരുമേലിയിൽ വാവര് പള്ളിയിൽ കയറിയിട്ടല്ലേ പോകുന്നത്? മുസ്ലിം പള്ളിയിൽ പോകുന്ന ഒരു സമീപനം, അതാണ് സൗഹൃദം, മതസൗഹൃദം, അതാണ് മതേതരത്വം. അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ സഹിഷ്ണുതയും സാർവലൗകിക സ്വീകാര്യതയും ലോകത്തെ പഠിപ്പിച്ച മതത്തിന്റെ അനുയായിയാണ് ഞാൻ പറഞ്ഞത്.
അതൊന്നും ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ ശ്രീ ജയപ്രകാശ്. എങ്ങോട്ടായി പോകുന്നത്? അതൊന്നും ആരും പറഞ്ഞില്ലല്ലോ.
അത് സ്വാമി വിവേകാനന്ദന്റെ ആശയങ്ങൾ ഇവിടെ നിങ്ങൾ എടുക്കുന്നുണ്ടോ?
പറഞ്ഞോ? പറഞ്ഞോ? ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ല.
ഇല്ല. അതുകൊണ്ട് ഈ ശബരിമല എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ക്ഷേത്രമാണ്.
ശ്രീ ജയപ്രകാശ്, ജയപ്രകാശ്, ശ്രീ ജയപ്രകാശ്, ശ്രീ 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 ജയപ്രകാശ്, ശ്രീ ജയപ്രകാശ്, ഒരു മിനിറ്റ്.
ആ മതനിരപേക്ഷ ക്ഷേത്രത്തെ കായ് പതപ്പിക്കാൻ പരിശ്രമിക്കുകയാണ്. അത് ഞങ്ങൾ അതനുവദിക്കത്തില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് കേരളത്തിലെ ശബരിമലയുടെ ശബരിമലയുടെ ഖ്യാതി ലോകത്തിലെല്ലായിടത്തും പരത്തണം.
ശ്രീ ജയപ്രകാശ്, ശ്രീ ജയപ്രകാശ്,
ഈ മതനിരപേക്ഷ ഒരു ആശയം, ഈ മതനിരപേക്ഷ ക്ഷേത്രത്തിന്റെയും ഖ്യാതി ലോകം മുഴുവൻ പരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ശ്രീ ജയപ്രകാശ്, സർവസമഭാവന.